യമനിൽ വധശിക്ഷ കാത്തുകഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന് Nimisha Priya Action Council vice president Deepa Joseph. Nimisha തന്ന സന്ദേശം തള്ളിക്കളയാനാകില്ല. ഈദിനു ശേഷം ഒരു പക്ഷേ വധശിക്ഷ നടപ്പാക്കാൻ നടപടി തുടങ്ങാം. ഈ സാഹചര്യത്തിൽ മോചനത്തിനായി കേന്ദ്ര സർക്കാർ ഇടപെടണം. ഇനി കേന്ദ്രത്തിനു മാത്രമേ ഇക്കാര്യത്തിൽ സഹായിക്കാൻ സാധിക്കൂ എന്നും ദീപ ജോസഫ് വ്യക്തമാക്കി. ഇന്നലെയാണ് ജയിൽ അധികൃതർക്ക് വധശിക്ഷയ്ക്കുള്ള അറിയിപ്പ് വന്നത്. ഇങ്ങനെയാണ് നിമിഷപ്രിയയുടെ സന്ദേശം പുറത്തു വരുന്നത്. ജയിലിലേക്കൊരു അഭിഭാഷകയുടെ ഫോൺ വിളി എത്തി എന്നാണ് നിമിഷപ്രിയ സന്ദേശത്തിൽ പറയുന്നത്. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾക്കാണ് ഓഡിയോ സന്ദേശം ലഭിച്ചത്. ആക്ഷൻ കൗൺസിൽ കൺവീനർ ജയൻ ഇടപ്പാളിനാണ് ശബ്ദ സന്ദേശം ലഭിച്ചത്. നേരത്തെ തന്നെ നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെട്ട് ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച നടത്തിയിരുന്നതായി വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഹൂതി നേതാവ് അബ്ദുൽ സലാമുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയാണ് സംസാരിച്ചത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച ചെയ്തത്. നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന വിഷയം ചർച്ചയായി എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രിയാണ് ദി ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലും വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിൽ കഴിയുന്നത് ചെയ്യാമെന്നാണ് ഹൂതി നേതാവ് മറുപടി നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. യമനുമായി ഇക്കാര്യത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി മുമ്പ് അറിയിച്ചിരുന്നു. യമനിലെ കൂടുതൽ മേഖലയും ഹൂതികളുടെ നിയന്ത്രണത്തിലായതിനാലാണ് ചർച്ചകൾക്ക് ഇറാന്റെ സഹായം ഇന്ത്യ തേടിയത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന് ദയാധനം നൽകി മോചനം സാധ്യമാക്കാൻ നിമിഷപ്രിയയുടെ അമ്മ നിലവിൽ യമനിൽ തങ്ങുകയാണ്. നിമിഷപ്രിയയുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലൂടെ $40,000 കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് കൈമാറിയെന്ന് കേന്ദ്രമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് പറഞ്ഞിരുന്നു. ഇനിയുള്ള നടപടികൾക്കായി നിമിഷപ്രിയയുടെ കുടുംബവും കൊല്ലപ്പെട്ടയാളുടെ കുടുംബവും തമ്മിൽ ചർച്ച തുടരുകയാണെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് യമനിലേക്ക് പോകാൻ സൗകര്യമൊരുക്കി ചർച്ചയ്ക്ക് പവർ ഓഫ് അറ്റോർണിയെ നിയോഗിച്ചു. ഒരു അഭിഭാഷകന്റെ സഹായം വിദേശകാര്യ മന്ത്രാലയം ഫണ്ട് ഉപയോഗിച്ച് ഉറപ്പാക്കി. ആക്ഷൻ കൗൺസിൽ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് നൽകാൻ പിരിച്ച ബ്ലഡ് മണി യമനിൽ എത്തിക്കാനും സഹായം നൽകി. എന്നാൽ മോചനം സാധ്യമാക്കാൻ രണ്ട് കുടുംബങ്ങൾക്കുമിടയിൽ നടക്കുന്ന ചർച്ച വിജയിക്കേണ്ടതുണ്ട് എന്നുമായിരുന്നു മന്ത്രിയുടെ മറുപടി. 2017 ജൂലൈയിൽ അറസ്റ്റിലായ നിമിഷപ്രിയയ്ക്ക് 2020-ലാണ് വധശിക്ഷ വിധിച്ചത്. നിമിഷപ്രിയ നൽകിയ അപ്പീലുകളെല്ലാം തള്ളിയിരുന്നു. ബ്ലഡ് മണിയുടെ രണ്ടാം ഘട്ടം നൽകുന്നത് തടസ്സപ്പെട്ടതിന് പിന്നാലെയാണ് യമൻ പ്രസിഡന്റ് വധശിക്ഷ ശരിവെച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. റഹീമിന് കോടികൾ പിരിക്കാനിറങ്ങിയതുപോലെ നിമിഷപ്രിയയ്ക്ക് കോടികൾ പിരിക്കാനിറങ്ങേണ്ടുന്ന കാര്യമില്ല. എന്തുകൊണ്ടാണ് രണ്ടാം ഗഡു മുടങ്ങിയത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം നിമിഷപ്രിയയ്ക്ക് ആവശ്യമായിട്ടുള്ള ബ്ലഡ് മണി സ്വീകരിച്ച് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ കൊല്ലപ്പെട്ട യമനി പൗരന്റെ കുടുംബം തയ്യാറാണെങ്കിൽ ആവശ്യമായ തുക താൻ നൽകാമെന്ന് ഗൾഫ് വ്യവസായിയായ യൂസഫ് അലി പ്രഖ്യാപിച്ചതല്ലേ? പിന്നെന്തുകൊണ്ടാണ് രണ്ടാം ഗഡു ആക്ഷൻ കൗൺസിൽ എത്തിച്ചു കൊടുക്കാത്തത്? ഹെലികോപ്റ്റർ അപകടമുണ്ടായി എന്ന വാർത്ത വന്ന സമയത്ത് അതിന് താഴെ കൂട്ടത്തോടുകൂടി ജനങ്ങൾ വന്ന് ഇമോജി ഇട്ടത് നമ്മൾ കണ്ടില്ലേ? അപ്പൊ ഈ കേസിൽ പ്രതിയായി യമനി പൗരയായിട്ടുള്ള ഒരു യുവതിയും ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് യമനിലെ ജയിലിൽ തന്നെയാണല്ലോ. യമനി പൗരനെ കൊന്ന് ശരീരം വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു എന്ന കേസിലാണ് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്നത്. നമ്മുടെ റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള Save Nimisha Priya International Action Council 2021 മുതൽ സജീവമായി ഈ വിഷയത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. മുതിർന്ന അഭിഭാഷകരുണ്ട്, മുൻ നയതന്ത്ര പ്രതിനിധികളുണ്ട്, ഇവരൊക്കെ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമാണ്. എന്നിട്ടും രണ്ടാം ഗഡു എത്തിയില്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ തിരിമറികൾ നടന്നിട്ടുണ്ട് ഇതിനകത്തെന്ന് തോന്നിപ്പോകുന്നു. കേസിൽ ഇടപെടാൻ അവരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടു എന്ന് കേൾക്കാറുണ്ട് നമ്മൾ. കേന്ദ്ര സർക്കാരിൽ നിന്ന് നല്ല ഒരു സമീപനം ഇവർ പ്രതീക്ഷിക്കുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കൗൺസിലിന് വേണ്ടി മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനായിട്ടുള്ള സുഭാഷ് ചന്ദ്ര ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയെന്ന് നമ്മൾ വായിച്ചു മാധ്യമങ്ങളിൽ. ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് അഭിപ്രായം തേടിയിട്ടുണ്ട് ഈ വിഷയത്തിൽ. ഈ കേസിൽ നേരിട്ട് ഇടപെടാൻ കഴിയില്ല എന്നും നാട്ടിൽ കുടുംബത്തിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ തടസ്സമില്ല എന്നുമൊക്കെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ വന്നു. കൊല്ലപ്പെട്ട യമനി പൗരന്റെ കുടുംബം മാപ്പ് നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് വിവരം. ബ്ലഡ് മണി സ്വീകരിച്ചെങ്കിൽ മാപ്പ് കിട്ടുമോ? ബ്ലഡ് മണിയും സ്വീകരിക്കണം, മാപ്പും കിട്ടണം, രണ്ടും ഒരുമിച്ച് നൽകണം. എന്നാൽ മാത്രമാണ് അവരാവശ്യപ്പെടുന്ന തുക നൽകാൻ തയ്യാറാണ് എന്ന് ഗൾഫ് വ്യവസായി യൂസഫ് അലി നേരത്തെ പ്രഖ്യാപിച്ചത്. കൊല്ലപ്പെട്ട യമനി പൗരന്റെ കുടുംബത്തെ നേരിട്ട് കണ്ട് മാപ്പപേക്ഷിക്കാൻ നിമിഷപ്രിയയുടെ മാതാപിതാക്കളും കുടുംബവും യമനിലേക്ക് പോകാൻ കേന്ദ്ര സർക്കാരിൽ അപേക്ഷ നൽകുകയും അത് സ്വീകരിക്കുകയും അമ്മ യമനിലെത്തുകയും മകളെ കാണുകയും സന്തോഷത്തോടുകൂടി പ്രതീക്ഷയർപ്പിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ കേട്ടതാണ്. എന്നിട്ടും രണ്ടാം ഗഡു മുടങ്ങിയത് കൊണ്ടാണ് വധശിക്ഷ ശരിവെച്ചത് എന്ന് പറയുമ്പോൾ ഒന്നും നമുക്കാണ് മനസ്സിലാകാത്തത്. ഇനി അറബികൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ശരിയായ ഇസ്ലാം എന്ന് പറയുന്ന ആളുകളോട് ചോദിക്കേണ്ടത്, മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത, യാതൊരു സഹിഷ്ണുതയുമില്ലാത്ത, ഒരു സമചിത്തതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള പക്വതയില്ലാത്ത ആളുകളാണോ മുസ്ലിങ്ങൾ, ഇസ്ലാം? ഇപ്പൊ നമ്മൾ അബ്ദുൾ റഹീമിന്റെ കാര്യം തന്നെ എടുത്താൽ 18 വർഷത്തെ ശിക്ഷ കഴിഞ്ഞു. പിന്നെയും 34 കോടി രൂപ കൊടുക്കണം.
റഹീമും ഇതുപോലെ അനസ് എന്ന 15-കാരനെ തല്ലിക്കൊന്നതാ. ഈ ശരീഅത്ത് നിയമം ഇന്ത്യയിൽ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ അട്ടഹാസം മുഴക്കുന്നത്. ജാമിദായെ നാടുകടത്തണമെന്നും ഭർത്താവിനെയും തല്ലി ബംഗ്ലാദേശിലേക്ക് അയക്കണമെന്നും പറയുന്നത് ഈ മതജീവികളാ. പണമുള്ളവന് കൊല്ലാമല്ലേ, ബലാത്കാരം ചെയ്യാമല്ലേ, മതവും കൊള്ളാം, ആ മതം സൃഷ്ടിച്ച പടച്ചോനും കൊള്ളാം, പണമുള്ളവന് എന്തു ആകാം. അവർ ചോദിക്കുന്ന പണം കൊടുക്കുക, ഒരു മനുഷ്യന്റെ ജീവന് വിലയിടത്തക്ക രൂപത്തിലുള്ള ഈ ചില ഇടയ്ക്കിടയ്ക്ക് ചോരപ്പണം എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ പണം പിരിച്ചിട്ട് കൊണ്ടുപോയിട്ട് പുട്ടടിക്കുന്ന കമ്മിറ്റിക്കാരെ നമ്മൾ കണ്ടു. ആക്ഷൻ കൗൺസിൽ എന്നും പറഞ്ഞ് രൂപീകരിച്ചിട്ട് ഒരിക്കൽ പോലും ജാമ്യാപേക്ഷ വെച്ചില്ല എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോ തിരിച്ച് മതം മാറ്റാൻ വേണ്ടിയിട്ട് ഇതേ പണം തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മുടെ കമലാസുരയുടെ ഒക്കെ വിഷയത്തിൽ ഇതിന്റെ കോടികളാണ് അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് വന്നത്. മറക്കരുതേ, ബാർട്ടർ സമ്പ്രദായം. ജീവൻ എടുക്കുന്നു, പണം കൊടുക്കുന്നു. ആ പണം കൊടുത്ത് മതം മാറ്റി മറ്റൊരാളെ മതത്തിലേക്ക് കൊണ്ടുവരുന്നു. ആഹാ, കൊലപാതക കുറ്റത്തിൽ അകത്ത് കിടക്കുന്ന അബ്ദുൾ റഹീമിനുണ്ടല്ലോ, അയാൾക്ക് വേണ്ടിയിട്ട് 34 കോടിക്ക് പകരം 60 കോടി ഇറക്കാൻ ഇവിടെ ആളുണ്ട്, പണം പിരിക്കാൻ ആളുണ്ട്. പക്ഷെ നിമിഷപ്രിയ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് കാഫിറാണ്, പെണ്ണാണ്. അവർക്ക് വേണ്ടിയിട്ട് പണം പിരിക്കാൻ ആളില്ല, അതിനകത്തൊരു താല്പര്യവുമില്ല. അവൾ ചാവേണ്ടവളാണ് എന്നാണ് നമ്മുടെ ജിഹാദികൾ ആ വാർത്തയുടെ താഴെ വന്നിട്ട കമന്റുകളും ഇമോജികളും. ജോലിസ്ഥലത്ത് വെച്ച് കാട്ടറബി തന്റെ യഥാർത്ഥ കാട്ടുസ്വഭാവം പുറത്തെടുത്തപ്പോൾ ചെറുത്തുനിൽപ്പ് നടത്തിയ സാഹചര്യത്തിൽ ചത്തുപോയ യമനി അറബിയുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു നമുക്കറിയാം. പക്ഷേ അത് പ്രൂവ് ചെയ്യാൻ ഈ പെണ്ണിന്റെ കയ്യിൽ തെളിവൊന്നുമില്ല. തന്നെയുമല്ല, പ്രൂവ് ചെയ്യാനുള്ള സാഹചര്യങ്ങളും ആ രാജ്യത്തില്ല. എന്നിട്ട് കേരളം കാണിക്കുന്ന ഇരട്ടത്താപ്പാണ് റഹീമിന്റെയും നിമിഷപ്രിയയുടെയും വിഷയത്തിൽ നമ്മൾ കാണുന്നത്. മുസ്ലിം അല്ല, അത് കാരണം കാശ് പിരിക്കാനും ആളില്ല. കേരളത്തിലെ മുസ്ലിം അടിമ മാധ്യമങ്ങൾക്കും അതിനോട് താല്പര്യമില്ല. 5 പൈസ കൊടുക്കാതെ ജീവനോടുകൂടി ഇന്ത്യയിൽ എത്തുമെന്ന് പറയുന്ന ആളുകളുമുണ്ട്. നരേന്ദ്രമോദിയെ പടച്ചോന് പേടിയുള്ളത് കൊണ്ട് നരേന്ദ്രമോദിയോട് ഈ വിഷയം പറയാൻ പടച്ചോനും പറ്റുന്നില്ല. അപ്പോൾ മലയാളിക്ക് ഇവരുടെ ഡെഡ് ബോഡി വരുമ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിക്കാൻ ഒരു അവസരം കിട്ടണ്ടേ? പെൺകുട്ടി ജീവനോടുകൂടി വരുമോ ഇല്ലേന്നറിയില്ല. എന്തായിരുന്നാലും മാധവിക്കുട്ടിയെ കമലാസുരയ്യയാക്കാൻ ഇതുപോലെയുള്ള ബ്ലഡ് മണി ഉപയോഗിച്ചിട്ട് സാധിക്കുന്നുണ്ട് എന്നത് ശരിയാണ്. ഈ കമലാസുരയ്യ മരിച്ചപ്പോൾ പാളയം പള്ളിയിൽ കബറടക്കിയ ഇസ്ലാമിക ഭീകരതയെക്കുറിച്ച് സംസാരിക്കാൻ മടിക്കുന്ന മതേതര മലയാളിയുടെ ന്യൂനപക്ഷ പ്രീണനം കുപ്രസിദ്ധമാണ്. ലോക ശ്രദ്ധ നേടിയ വൃദ്ധയായ ഒരു സാഹിത്യകാരിയെ പ്രേമം നടിച്ച അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ ബലാത്കാരം ചെയ്ത് ഇന്നേക്ക് 10-ാം നാൾ നീ എന്റെ സ്വർഗത്തിലേക്ക് സുരയ്യ പുഷ്പമാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് ഒടുവിൽ വഞ്ചിച്ച കഥ എല്ലാവർക്കും അറിയാം. പർദ്ദയണിയിച്ചു, പൊട്ടുമായിച്ചു. ഒടുവിൽ അവർ തന്നെ പറഞ്ഞു ഇസ്ലാം സാർസ് പോലെയാണ്, വൈറസാണ്.
ഇസ്ലാമിക ഭീകര സംഘടനകളിൽ നിന്നും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും പാരിതോഷികമായി ശതകോടികൾ കരസ്ഥമാക്കിയ വർഗീയ ഭീകരനായിട്ടുള്ള കശ്മലനെ ഭാരത പാർലമെന്റിന്റെ പവിത്രമായിട്ടുള്ള അങ്കണത്തെ മലീമസപ്പെടുത്തുന്നതിന് വേണ്ടി MP എന്ന മേലങ്കി അണിയിച്ചുകൊണ്ട് പ്രമോഷൻ നൽകി ആദരിക്കാനായിരുന്നു മലയാള രാഷ്ട്രീയം ധൃതി കാണിച്ചത്. അതിലവർ വിജയിക്കുകയും ചെയ്തു. മലയാളത്തിന്റെ മാധവിക്കുട്ടി, ആംഗലേയ സാഹിത്യത്തിലെ കമലാദാസ് നാലാപ്പാട്ട്. ഈ മാധവിക്കുട്ടിയിൽ നിന്ന് പ്രഭാത നക്ഷത്രം എന്നർത്ഥമുള്ള കമലാ സുരയ്യ, സ്വർഗത്തിലെ പുഷ്പം. 1999 ഡിസംബറിൽ മതപരിവർത്തനം ചെയ്യുമ്പോൾ അത് ആഗോളതലത്തിൽ തന്നെ വലിയ രൂപത്തിൽ ചർച്ച ശ്രദ്ധ നേടിയിരുന്നു. ലോകം മുഴുവനും ശ്രദ്ധിക്കപ്പെട്ട ഈ മതപരിവർത്തനത്തിന്റെ പിന്നിലും ഒരു ലവ് ജിഹാദ് ഉണ്ട് എന്നും കോടികളുടെ പണം ഒഴുകിയെന്നുമൊക്കെ അന്നേ തന്നെ ആരോപണങ്ങൾ ഉയർന്നതാണ്. ആരും പക്ഷേ അത് ധൈര്യമായി പറയാൻ തയ്യാറായില്ല. ചൂണ്ടിക്കാണിക്കാം, തൊട്ടു കാണിക്കാം, വേണമെങ്കിൽ തുപ്പിക്കാണിക്കാം, ഞങ്ങൾക്കറിയാം നിങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷെ പ്രതികരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്നായിരുന്നു പലരും പ്രതികരിച്ചത്. ഒരു സിനിമ വരെ ഈ വിവാദത്തിന്റെ പേരിൽ പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ ഇടത് സഹയാത്രികനും സാമൂഹിക പ്രവർത്തകനുമായിട്ടുള്ള AP Ahmed ഇതിനെയൊക്കെ തൃണവൽക്കരിച്ചു. ഇവരുണ്ടാക്കിയ എല്ലാ വേലിക്കെട്ടുകളും പൊളിച്ചു പുറത്തു വന്നു. മലപ്പുറം ജില്ലയിലെ എടക്കരയിൽ നടത്തിയ പ്രഭാഷണത്തിൽ ഇതിലെ ഗൂഢാലോചനകൾ യാതൊരു ഭയവുമില്ലാതെ തുറന്നടിച്ചു. AP അഹമ്മദിന്റെ പേരിൽ കേസുമുണ്ട്. അതിന്റെ പേരിൽ കാനഡക്കാരിയായിട്ടുള്ള വിശ്വവിഖ്യാത എഴുത്തുകാരിയായിട്ടുള്ള മെർലി വെസ്ബോർഡ് അവരെഴുതിയ the love queen of Malabar എന്ന ഗ്രന്ഥത്തിൽ ഇതിന്റെ പിന്നിലെ സംഭവങ്ങൾ അവർ വിശദീകരിച്ചിട്ടുണ്ട്. ഈ സംഭവം ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് AP Ahmed സശ്രദ്ധം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. സത്യം പറയാൻ ആരെയും ഭയക്കേണ്ട കാര്യമില്ല. ഈ മതമാറ്റത്തിന്റെ പേരിൽ, ഇതിന്റെ പേരിൽ ശതകോടികളുടെ കറൻസികൾ കൈമാറിയിരുന്നു അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് സമദാനിക്ക് എന്നാണ് AP Ahmed എന്ന് പറഞ്ഞത്. മക്കൾ പോലും അമ്മയുടെ അടുക്കൽ പോകാൻ ഭയപ്പെട്ടിരുന്നു. അത്രമാത്രം ഇസ്ലാമിക തീവ്രവാദം നശിപ്പിച്ച ഒരു ജീവിതമായിരുന്നു മലയാളിയുടെ പ്രണയ സുഗന്ധമായ മാധവിക്കുട്ടിയുടെ ജീവിതം. ഒരു ബന്ധു വഴിയാണ് മാധവിക്കുട്ടിയെ കാണാൻ സമദാനി എത്തുന്നത്. അന്ന് സംസാരിച്ചിരുന്ന ഗസലുകളിലേക്കും കവിതകളിലേക്കും വിശ്വസാഹിത്യത്തിലേക്കുമൊക്കെ അവർ ധാരാളം സഞ്ചരിച്ചു. പക്ഷേ ഊണ് കഴിക്കുമ്പോൾ ഉരുള ചോദിച്ച സമദാനിക്ക് വഴങ്ങാൻ തയ്യാറാകാതിരുന്ന മാധവിക്കുട്ടിയുടെ മനസ്സും ഉടലും പ്രണയം നടിച്ച് അയാൾ കവർന്നു എന്ന് മെർലി വിസ്ബോർഡ് അവരുടെ ഗ്രന്ഥത്തിൽ എഴുതി. ആദ്യ ദർശനം ഒരു വഴിത്തിരിവായി. അന്ന് പോയതിനു ശേഷം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചെടുത്തു നിന്നൊക്കെ സമദാനി മാധവിക്കുട്ടിയെ വിളിച്ചു. പ്രണയത്തിനു വേണ്ടി ദാഹിച്ചിരുന്ന അവർ അവരുടെ മനസ്സിൽ പൂത്തുലഞ്ഞ പ്രണയത്തിന്റെ ഭാഗമായി അയാളോട് സംസാരിക്കാൻ മാത്രം അവരൊരു മൊബൈൽ ഫോൺ സൂക്ഷിച്ചു. ഒരു ദിവസം സമദാനി മാധവിക്കുട്ടിയെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. വീട്ടിലെത്തിയ ശേഷം ഭാര്യയെയും മറ്റും അവരുടെ വീട്ടിലെ ചടങ്ങിന് വേണ്ടി പറഞ്ഞയക്കുന്നു. ആ രാത്രിയിൽ 67 വയസ്സുള്ള അമ്മയുടെ പ്രായമുള്ള മാധവിക്കുട്ടിയെ സമദാനി ബലാത്കാരം ചെയ്യുകയായിരുന്നു എന്ന്.
മെർലി വിസ്ബോർഡിനെ ഉദ്ധരിച്ച് അഹമ്മദ് പറഞ്ഞു. അവർ കലഹിച്ചപ്പോഴാണ് 10 ദിവസത്തിനുള്ളിൽ വിവാഹം കഴിക്കാമെന്ന് സമദാനി സമ്മതിച്ചത്. പക്ഷേ പിന്നീട് ഫോൺ പോലും എടുക്കാതെ സമദാനി ഒഴിഞ്ഞു മാറുകയായിരുന്നു. വാർദ്ധക്യത്തിലും പ്രണയവല്ലരി തളിർത്ത മനസ്സുമായി വാക്കുപാലിച്ച മാധവിക്കുട്ടി മതം മാറി. തന്നെ സ്വന്തമാക്കാൻ സമദാനി എത്തുമെന്ന പ്രതീക്ഷയിൽ അവർ കാത്തിരുന്നു. പക്ഷേ പിന്നീട് വിളിച്ചിട്ട് ഫോൺ പോലും എടുത്തിട്ടില്ല കക്ഷി. ചതിയുടെ ആൾരൂപമായി മാറുകയായിരുന്നു അയാൾ. ഇസ്ലാമിലേക്ക് ഒരാളെ കൊണ്ടുവന്നു. അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് കോടികൾ കിട്ടി, പ്രശസ്തിയും കിട്ടി. പ്രഭാഷകനാണ്, വാഗ്മിയാണ്. ഇംഗ്ലീഷും ഉറുദുവും അറബിയും മലയാളവും ഒക്കെ ഒരുപോലെ കൈവെള്ളയിൽ ടമ്മാനമാടുന്ന വാക്ചാതുര്യതയുടെ രാജകുമാരൻ, സംസ്കാര സമ്പന്നൻ എന്ന അപരനാമം അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് ഇട്ടിട്ടുണ്ട്. പെൺമനസ്സിന്റെ ചപലതകളെ മെരുക്കാൻ തക്ക ചാതുര്യമാർന്ന പുരുഷ കേസരിയാണത്രേ അദ്ദേഹം. സമദാനിയെ കുറിച്ച് പറയുമ്പോൾ മാധവിക്കുട്ടി വാചാലയാകുമായിരുന്നു എന്ന് മാധവിക്കുട്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയും പത്രപ്രവർത്തകയുമായ ലീല മേനോൻ പറഞ്ഞിട്ടുണ്ട്. ഗസലുകളും ഇശലുകളും നേരിയ നിലാവിൽ അലിഞ്ഞിറങ്ങുമ്പോൾ സ്നേഹത്തിനും പ്രണയത്തിനും ഒരു മുത്തുച്ചിപ്പിയെ പോലെ കൊതിച്ച് ജലപ്പരപ്പിൽ പടർന്നൊഴുകിയ കമലാദാസ് ചതിയറിയാതെ അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലുള്ള മയക്കം അതിനകത്ത് വീണു പോകുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് ഇസ്ലാമിനെ കൊണ്ടൊരു പുതിയ സ്വപ്ന സാമ്രാജ്യം പടുത്തുയർത്താനാണ് ഇസ്ലാമിക ഭീകരരും മതമൗലികവാദികളും ശ്രമിച്ചത്. ഇല്ലാത്ത ഭീഷണിയുടെ പേരിൽ NDFുകാർ മാധവിക്കുട്ടിക്ക് സംരക്ഷണം ഏർപ്പെടുത്തി. മലബാറിൽ നിന്ന് ഇസ്ലാമിക വിഭവങ്ങളുമായി പുതിയ ഇസ്ലാമിനെ കാണാൻ ഹിജാബും ബുർക്കയും ധരിച്ച അതിഥികളെത്തി. മെർലേ വിസ്ബോഡ വരവിനെ കുറിച്ച് സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട് അവരുടെ ഗ്രന്ഥത്തിൽ. മതം മാറ്റിയ ചതിക്ക് ശേഷം സമദാനിയെ കാണാതായപ്പോൾ ജീവിതം എങ്ങനെ പരിവർത്തനം ചെയ്യപ്പെട്ടു എന്ന് മാധവിക്കുട്ടിയുടെ അനുമതിയോടുകൂടി തന്നെ മെർലി വിസ്ബോർഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് കൊച്ചിയിൽ നിന്ന് പൂനെയിലേക്ക് മാധവിക്കുട്ടി ജീവിതം പറിച്ചു നടുകയായിരുന്നു. പൂനെയിലെത്തിയ ശേഷം ഹിജാബും ബുർക്കയും വലിച്ചെറിഞ്ഞ കമലാദാസ് വീണ്ടും കമലാദാസായി മാറി, പഴയ മാധവിക്കുട്ടിയായി മാറി. അത് തുടരാൻ കുടുംബക്കാർ അനുവദിച്ചില്ല അത്രേ. മുസ്ലിം മതഭീകരർ വധിക്കും എന്ന ഭീഷണിയിലാണ് അവരെ വീണ്ടും പർദ്ദയ്ക്കകത്താക്കിയത്. ഒരിക്കലും മാധവിക്കുട്ടി കേരളത്തിലേക്ക് വന്നില്ല. പിന്നീട് ഹിന്ദുത്വത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുകയും ഹിന്ദുവായി മരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത മാധവിക്കുട്ടിയെ കമലാസുരയാക്കി പാളയം പള്ളിയിൽ കബറടക്കിയതിന്റെ ഗൂഢാലോചനയും AP Ahmed തുറന്നു കാണിച്ചിട്ടുണ്ട്. സംഘടിതമായ മതവും മതഭീകരതയും ഉയർത്തിയ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും മെർലി വിസ്ബോർഡിന്റെയും ലീലാ മേനോന്റെയും വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ സമദാനിക്കെതിരെ ബലാത്സംഗ കേസെടുക്കണമെന്നുമൊക്കെ AP Ahmed ആവശ്യപ്പെട്ടു. മാധവിക്കുട്ടിയുടെ മൃതദേഹം ഹിന്ദു ആചാരപ്രകാരം സംസ്കരിക്കാതെ, അവരെ ഇഷ്ടമുള്ള ജീവിതത്തിലേക്ക് മടങ്ങാൻ അനുവദിക്കാതെ ഭയത്തിന്റെ കുപ്പായത്തിനുള്ളിൽ ഒളിപ്പിച്ച് ഈ ഭീകരതയുടെ കാരണങ്ങൾ പുറത്തു വരണം. മാധവിക്കുട്ടി എങ്ങനെയാണ് മാധവിക്കുട്ടി അല്ലാതായത് എന്നതിന്റെ പിന്നാമ്പുറ കഥ കേരളത്തിലെ ഹിന്ദു സ്ത്രീകൾക്കുള്ള പാഠവും പഠനവും മുന്നറിയിപ്പുമാണ്. പ്രണയം നടിച്ച് നിങ്ങൾക്ക് പിന്നാലെ എത്തുന്ന ഇത്തരക്കാരുടെ പിന്നിൽ നൂറ് നൂറ് ലക്ഷങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളും ആയിരക്കണക്കിന് ലക്ഷ്യങ്ങളും നിങ്ങളെ വിറ്റുതിന്ന ചതിയുടെയും ക്രൂരതയും അതിൻ്റെയൊക്കെ പിന്നാമ്പുറ കഥകൾ പിന്നീടായിരിക്കും നമ്മൾ അറിയേണ്ടി വരിക എന്ന് ഇത്തരം അനുഭവ യാഥാർത്ഥ്യങ്ങളിലൂടെയെങ്കിലും നമ്മൾ തിരിച്ചറിയണം. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ ജീവച്ഛവമാക്കി മാറ്റിയ പെൺകുട്ടികളെ കേരള സമൂഹം തിരിച്ചറിയണം. യമനിലും സിറിയയിലും ആടുമേക്കാൻ എന്ന പേരിൽ കൊണ്ടുപോയി ഇസ്ലാമിക ഭീകരർക്ക് ലൈംഗിക അടിമകളാകാൻ വിറ്റ പെൺകുട്ടികളെ കുറിച്ച് നമ്മൾ അറിയണം. അപ്പോഴേ സമദാനി എന്ന വിഷവൃക്ഷത്തിന്റെ അടിവേരുകൾ മലയാളിക്ക് തിരിയൂ. കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കാൻ പോലും ജിഹാദികളുടെ അനുവാദം വേണമെന്ന അവസ്ഥ വന്ന ഈ നാട്ടിൽ, ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്ന് ആവർത്തിച്ച് പറയുന്ന ഭരണകർത്താക്കളുള്ള നാട്ടിൽ മാധവിക്കുട്ടിയും അവരുടെ ജീവിതവും തെളിവുകളായി നമ്മുടെ മുന്നിലുണ്ട് എന്ന് മറക്കരുത്. ഇതിനേക്കാൾ നൂറ് നൂറ് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ പോലും ചിലർക്കത് അംഗീകരിക്കാൻ പ്രയാസമാണ്. ലവ് ജിഹാദ് ഇല്ല എന്ന് പറയാനാണ് ഇവർക്ക് താല്പര്യം. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറയും. ഇങ്ങനെ കമലാ സുരയ്യയെ പോലെ, അഖില ഹാദിയയെ പോലെ, നിമിഷ ഫാത്തിമയെ പോലെ, സോണിയ സെബാസ്റ്റ്യൻ എന്ന ആയിഷയെ പോലെ നൂറ് നൂറാ ആളുകൾ അടിമകളായി ഈ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും ശരി, ഇവരുടെ പ്രണയക്കെണിയിൽ വീണ് അതിനുശേഷം കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത് കണ്ടാലും ശരി, ഇവരപ്പോഴും പറയും അങ്ങനെ ഒരു സംഭവമേ ഇല്ല. കാരണം മതമൗലികവാദികൾക്കത് പറഞ്ഞേ തീരൂ. നന്ദി.